ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദുഷ്ടൻ കുറേ സമയം എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഗൈസ്, നിങ്ങളെല്ലാം കാണുന്നുണ്ടോ? എന്നെ ചെയ്യുന്ന കാണുന്നുണ്ടോ? അതോ കണ്ടോ ഈ ചെക്കൻ ചെറുക്കൻ്റെ മുഖം കാണു. ഇതാ ഈ അമ്മേനെ ഉപദ്രവിക്കുന്ന ഈ ചെറുക്കനെ കണ്ടോ? ഇതാ കണ്ടോ? അതാ അന്നം കൊടുക്കുന്ന കൈക്ക് കടിക്കുന്ന ദുഷ്ടൻ നക്കുന്നുണ്ട്, അതൊക്കെ കടിക്കുന്നുണ്ട്. കാല് തൊട്ടതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. അപ്പൊ ഇവന്റെ കാല് നമ്മൾ ഞാനിന്റെ അമ്മയാടാ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടടാ? ആ അമ്മേനെ ആരെങ്കിലും ഉപദ്രവിക്കുവാ? ആ നീ നാളെ എന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടിടും കേട്ടോ. ഇവ എല്ലാവരും നിങ്ങൾ കണ്ടോ? കണ്ടോ ഗൈസ്, എന്നെ ചെയ്യുന്നത് കണ്ടോ? നിങ്ങൾ ഏറ്റവും വലിയ തെളിവാണ്. ഇവനെ നാളെ എന്നെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് ഇവൻ രാത്രി ആയാൽ എന്നെ കൂടുതൽ ഇങ്ങനെ തുടങ്ങുന്നത് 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 കണ്ടാ? എന്താടാ? ഇരുന്നോ ഇരുന്നോ. ഇന്ന് പറമ്പ് മുഴുവൻ ഇവൻ എന്നെ ഓടിച്ച് കൈ. എല്ലാരും ഓടുവന്നേ. ഇന്ന് പറമ്പ് മുഴുവൻ ഈ ദുഷ്ടൻ എന്നെ ഓടി ഓടിച്ച് അല്ലേ? ഓടിച്ചിട്ടില്ലടാ നീ? അമ്മേനെ ഓടിച്ചിട്ടില്ല? പറമ്പ് മുഴുവൻ ഓടിച്ചിട്ടില്ല? നീ എന്തിനാ പറമ്പിലോട്ട് ഓടി ഓടിപ്പോയത്? ഏ വല്ല പാമ്പോ എന്തെങ്കിലും നിന്നെ പിടിച്ച് കടിച്ച പാമ്പിനെ വരെ ഇവന് മനസ്സിലാവൂല. പാമ്പ് എന്നാന്ന് വിചാരിച്ച പാമ്പിനോടും ഇഷ്ടം കൂടാൻ പോവൂലേ. അത്ര അത്രക്കൊന്നും അറിഞ്ഞൂടാത്ത കിളുന്ന പാവയാ. ഇത് മാത്രം അറിയാം എന്നെ ഉപദ്രവിക്കുന്ന. കാണിച്ചത് നിന്റെ പല്ല് പല്ലെത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പാമ്പിനെ കണ്ടാൽ എന്താ പാമ്പേ നിനക്ക് സുഖല്ലേന്ന് ചോദിക്കും. അങ്ങനത്തെ ചെറുക്കനാ ഇത്, അങ്ങനത്തെ ചെറുക്കനാ. എല്ലാവരോടും ലോക്യത്തിൽ നിൽക്കും, എല്ലാവരോടും ഇഷ്ടം കൂടാൻ പോകും. ആ എല്ലാവരോടും ഇഷ്ടം കൂടാൻ പോകും. പക്ഷെ ഒരാളെ ഇപ്പം കണ്ടുകൂടാ. ആരെയാന്നറിയാവാ? നമ്മുടെ ബ്ലാക്കിന. ബ്ലാക്കി ബ്ലാക്കിക്ക് ഇപ്പം ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. അവനുമായിട്ട് കറങ്ങുന്നത് കണ്ടിട്ട് ഇവന് സഹിക്കാൻ പറ്റൂല, ദേഷ്യ അവളോട്. ഗേറ്റിൻ്റെ അടുത്ത് പോയിട്ട് നിന്റെ കള്ള ചൊറിച്ചിലുണ്ടല്ലോ, കാണിക്കടാ കാണിക്കടാ നിന്റെ കള്ള ചൊറിച്ചില്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കതക്കുന്ന കതക്കുന്ന ആ കതക്ക് കതക്ക്. നിനക്ക് നാളെ എന്താ വേണ്ട? മുട്ട മുട്ട ഇന്ന് അയല അയല അയലയും ചോറും അല്ലടാ നീ കഴിച്ച?
അയിലയും ചോറും കഴിച്ചിട്ട്, ആ അയിലയും ചോറും അല്ലടാ നീ കഴിച്ച കഴിച്ചാ കാണിച്ചേട്ടാ ഏത് വാ കൊണ്ടാന്ന്. ആ ഈ കൈ കൊണ്ടാ ഉണ്ടാക്കുന്ന. ഏ അടുക്കളയിൽ വന്നിട്ട് നീ കാണുന്നില്ലേ? കാണുന്നില്ലേടാ? ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് കുക്ക് ചെയ്തിട്ട് ഈ കൈ കൊണ്ട് നല്ലോണം ചൂട് ചോറ് കുഴച്ച് തണിച്ച് എന്നിട്ട് ഞാൻ കൊണ്ടുത്തരുന്ന കൈ എടാ കടിക്കടാ. കടിച്ച്.
രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ മതം ഒരു ഘടകമാണ്. അങ്ങനെ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യം കീഴ്പ്പെടുത്തിയിരുന്ന കാലം പോയി. ഇന്ന് ആധുനിക കാലത്ത് നമുക്കൊരു രാജ്യം കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ മത മതവിശ്വാസം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ മാറിയ കാലഘട്ടത്തിൽ
നീ എന്തിനാ പതുങ്ങിക്കിടന്നേ? നീ ഒന്നും ചെയ്യണ്ട ചെയ്തിട്ട് നീ എന്തിനാ പതുങ്ങിക്കിടന്നേ? പതുങ്ങിക്കിടന്നേ എന്തിനാ? എന്റെ നാക്ക് കാണിച്ചേട്ടെ, എത്രത്തോളം നീളമുണ്ടെന്ന് നോക്കട്ടമ്മ. കാണിക്കടാ കാണിക്കടാ കാണിക്ക. പല്ല് തേപ്പിച്ച് ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് എന്നിട്ട് എന്നെ പിടിച്ചിട്ട് കൊടി പോട്ടാ പല്ല് കൊണ്ടുതന്നെ. നിന്റെ കാല് കൊട്ടാ എന്താ? ഇത് നിന്റെ കൈയല്ലടാ, കാലല്ലല്ലോ. ആ ആ കടിക്കുമ്പോ കണ്ടടാ കണ്ടടാ കണ്ടാ അവരെ തിരിച്ചടിക്കും. ഈ അടിയൊന്നും നീ വേറെ ആരോടും കാണിക്കൂലോ. എന്നെ അടിക്കുമ്പോ തിരിച്ചടിക്കുക തിരിച്ചടിക്കുക. നല്ലോണം അടിക്കുന്ന പഠിച്ചു വെച്ചിട്ടുണ്ട്. അടിക്കടാ നീ, അടിക്ക അടിക്കുക അടിക്കുക. എല്ലാ ഭഗവാനും നിന്റെ കഴുക്കൂട്ട് അരിയട്ടെ. ഞാൻ അമ്മയടാ, ഞാൻ പോടാ. എന്നാ നിനക്ക് കാണിച്ചോട്ടെ. ഞാൻ പോന്ന ബാഗ് എടുക്കട്ടെ, ബാഗ് എടുക്കട്ടെ. കഴിഞ്ഞ നീ അക്കൂസും ഇവിടെ നിന്റെ കൂർത്ത പല്ല് കാണിച്ചോട്ടെ, പല്ല് കാണിച്ചോട്ടെ, നോക്കട്ടെ. കാണിക്കടാ പോടാ. എത്ര ഉമ്മ മേടിച്ചു വെച്ചേക്കുവാ. ആ ഇനി കടന്നോ കടന്നോ. അമ്മ ഇല്ല, അമ്മ ഇല്ല, ഇല്ല ഇല്ല. തോറ്റി വിട്ടി വിട്ടി. ഇനി നീയായിട്ട് ഒരു ഒരു കമ്പനിക്കില്ല. നാളെ ചോറ് തരണമെങ്കിൽ എൻ്റെ കൈ ഒട്ടാകെ പുകച്ചിലെടുക്കുന്നുണ്ട്. ആ അടങ്ങി നിൽക്കുന്നില്ലാലോ. ആ നിക്കടാ, അടങ്ങിയിട്ട് കടക്കടാടാ, കടക്കടാ കടക്കടാ, അനുസരി കടക്കടാ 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 ടോബുട്ടാ, കടക്കടാ കടക്ക കടക്ക കടക്കാനാ പറഞ്ഞേ. അച്ഛൻ നേരത്തെ നീ പറമ്പിലെത്താ തെണ്ടാൻ പോയേരോ, അച്ഛൻ എന്താടാന്ന് ചോദിക്കുമ്പോ നീ കയറി വന്നില്ല. ഇത് കണ്ട എന്റെ കൈ ചുമന്ന് എന്തായി? ആ എന്നാ ചുമന്ന് കണ്ട? ആ ആ എന്നാ തടയിട്ടോ. ആ എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നെ ടോപ്പിട്ടിനെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും. നന്ദി, ഗുഡ് നൈറ്റ്.